നമസ്കാരം. അങ്ങ് മുകളിൽ ഡൽഹിയിലേക്ക് നോക്കിയാൽ അവിടെ സോണിയാഗാന്ധിനെയും രാഹുൽ ഗാന്ധിയെയും പിടിക്കാൻ ED ഇറങ്ങിത്തിരിക്കുന്നു. കുറ്റപത്രത്തിൽ ഇവരുടെ പേരുകൾ ഉൾപ്പെടുത്തി പ്രതികളാക്കപ്പെടുന്നു. എന്നാൽ ഇങ്ങ് കേരളത്തിൽ കോഴിക്കോട്ടേക്ക് വന്നാലോ, കോഴിക്കോട് പാർട്ടി ഓഫീസ് ഉദ്ഘാടനത്തിനെത്തിയ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും മുതൽ DCC president വരെയുള്ള നേതാക്കൾ ക്യാമറയിൽ പതിയാൻ ഉന്തും തള്ളും. ഇതാണ് അവിടെ മുതൽ ഇവിടം വരെ നോക്കുമ്പോഴുള്ള മൊത്തത്തിലുള്ളൊരു ചിത്രം. ഇതിൻ്റെ ഇടയിൽ പാർട്ടിക്കാർ എന്ത് ചെയ്യുന്നു എന്ന് ഞാൻ നോക്കി. അപ്പോഴാണ് കോൺഗ്രസിൻ്റെ ഒരു സ്ഥിതി വിവര കണക്ക് കിട്ടിയത്. അവരെല്ലാം കൂടി ദിവ്യ എസ് അയ്യരെ ചീത്ത വിളിക്കുകയാണ്. തരവും ശബ്ദവും ഒപ്പിച്ച് പാട്ടുപാടി കിട്ടുന്നതെല്ലാം വാങ്ങിയെടുക്കുന്നയാൾ, അപ്പക്കഷ്ണത്തിനായി അധികാരമുള്ളവരെ ആശ്ലേഷിക്കുന്നയാൾ, ബി ഗ്രേഡ് സിനിമയിലെ പോലെ പ്രകടനം നടത്തുന്നയാൾ. ഇതിനും മോശം, ഇതിനും മോശം, വളരെ മോശം പ്രയോഗങ്ങളുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. അങ്ങനെ പലവിധ തെറിവിളികളുടെ ആഘോഷം അവിടെ നോക്കുമ്പോൾ ആരൊക്കെയാ, എന്തൊക്കെയാ, എങ്ങനെയൊക്കെയാ പറയുന്നത്? ഏതെങ്കിലും സൈബർ ചങ്ങായിസാണോ ഈ പറയുന്നത്? അല്ല. സാക്ഷാൽ K MURALEEDHARAN മുതൽ ഇങ്ങ് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ വരെ ഈ നിരയിലുണ്ട്. കണ്ടാൽ തന്നെ ഞെട്ടിപ്പോവും. തെറിവിളിക്ക് ശേഷം അവർ പറയുന്നു 2026 കേരളം ഞങ്ങൾ പിടിച്ചെടുക്കും എന്ന്. എന്താ സംഭവം എന്ന് മൊത്തത്തിലൊന്ന് നമുക്ക് നോക്കിയിട്ട് വന്നാലോ? അത്ഭുതപ്പെടുത്തുന്ന അവസ്ഥയാണ്. ദിവ്യ എസ് അയ്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് എല്ലാത്തിൻ്റെയും തുടക്കം. അവരൊരു സിവിൽ സർവൻ്റ് ആണല്ലോ. KK Ragesh മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനം ഒഴിയുന്നതിൻ്റെ ഭാഗമായുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. പിണറായിയുടെയും KK രാഗേഷിൻ്റെയും ചിത്രവും വെച്ച് ദിവ്യ എസ് അയ്യർ എഴുതിയത് ഇങ്ങനെയാണ്: കർണന് പോലും അസൂയ തോന്നും വിധം ഈ KKR കവചം. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തരുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിൻ്റെ ഒരു മഷിക്കൂട്. ഇതാണ് ദിവ്യ എസ് അയ്യരുടെ കുറിപ്പ്. അവരുടെ ഒരു മേലുദ്യോഗസ്ഥന് തുല്യമായ സ്ഥാനത്തിരിക്കുന്ന ആളായിരുന്നു KK Ragesh, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. ഇതുവരെ അവർ വഹിച്ചിരുന്ന പദവികളുടെയും ഇപ്പോൾ വഹിക്കുന്ന പദവികളുടെയും ഒക്കെ കാര്യത്തിൽ നിരന്തരം ഇടപെടേണ്ടി വരുന്ന ഒരാൾ. അങ്ങനെ ഒരാൾ ആ ജോലി മതിയാക്കി പോവുകയാണ്. പോകുന്നത് CPIM Kannur ജില്ലാ സെക്രട്ടറി ആകാനാണ് എന്നത് ശരിയാണ്. എന്നാൽ നിലവിൽ ഇടപെട്ടുകൊണ്ടിരുന്ന ഒരു ഉദ്യോഗസ്ഥന് യാത്രയയപ്പിന് സമാനമായൊരു കുറിപ്പെഴുതുക, അതിൽ അനൗചിത്യമൊന്നും കാണേണ്ടതില്ല. ആദരണീയരായ നിരവധി പേർ ഇതൊക്കെ സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നത് നമുക്ക് ഭൂതകാലത്ത് കാണാം. ബാബു പോൾ വരെ, ജിജി തോംസൺ വരെ എത്രയെത്ര പേർ സർവീസിലിരിക്കുമ്പോൾ ഇതും ഇതിലപ്പുറവുമുള്ള പ്രശംസകൾ അവരൊക്കെ ചൊരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ദിവ്യ എസ് അയ്യർക്ക് പിഴച്ചത് അവിടെയല്ല. ഒന്നാമത് അവരൊരു സ്ത്രീയായിപ്പോയി. രണ്ടാമത്തേത് അവരുടെ ഭർത്താവ് KS ശബരീനാഥൻ ഒരു കോൺഗ്രസ് നേതാവായിപ്പോയി. കുറിപ്പിന് പിന്നാലെ അശ്ലീല പ്രചരണത്തിന് സമാനമായ ആഹ്വാനങ്ങളുടെ അത്തരം ധ്വനികളുടെ ഒക്കെ ഉള്ളടങ്ങുന്ന പോസ്റ്റുകളൊക്കെ ഫേസ്ബുക്കിൽ വരാൻ തുടങ്ങി. ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് തന്നെ ഇമ്മാതിരി ഉള്ളടക്കവുമായുള്ള ഒരു പോസ്റ്റുമായി രംഗത്തെത്തിയെന്നതാണ് ദുഃഖകരം. അതും ഷാഫി പറമ്പിലിനൊപ്പം ചിത്രമൊക്കെ എടുത്ത അതൊക്കെ പ്രൊഫൈലിൽ സൂക്ഷിക്കുന്ന വിജിൽ മോഹനൻ എന്ന നേതാവ്.
അദ്ദേഹത്തിന്റെ കുറിപ്പിൽ നിരവധി ആക്ഷേപങ്ങളുണ്ട്. ആ കുറിപ്പ് നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോവും. ദിവ്യ എസ് അയ്യരെ തരം പോലെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന ആളും അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടി ആശ്ലേഷം നടത്തുന്ന ആളും ഒക്കെയാക്കി ബി ഗ്രേഡ് സിനിമയെക്കുറിച്ച് കൂടി ബന്ധിപ്പിച്ച് ഒരു കുറിപ്പ്. അതിങ്ങനെയാണ്: ശ്രീ KK രാഗേഷിനായി സർവീസ് ചട്ടങ്ങൾ മറന്ന് വാഴ്ത്തുപാട്ട് പാടുന്ന ശ്രീമതി ദിവ്യ മേഡം IAS. KK രാഗേഷിനെ കണ്ണൂർ ജില്ലാ കളക്ടറായി തിരഞ്ഞെടുത്തതിനല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജില്ലാ സെക്രട്ടറി ആക്കിയതിനാണ് ഈ കസർത്തെല്ലാം. പാടുക, നിരന്തരം തരവും ശബ്ദവും ഒപ്പിച്ച് കിട്ടുന്നതൊക്കെ വാങ്ങിയെടുക്കുക. പിണറായി കാലത്ത് AKG സെന്ററിൽ നിന്നല്ല ശമ്പളം വാങ്ങുന്നത് എന്നെങ്കിലും മാഡം ഓർക്കണം. IAS ഉദ്യോഗസ്ഥർ സർക്കാരിന്റെ തീരുമാനങ്ങൾ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. എന്നാൽ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ വിദൂഷകയായി മാറുകയാണ് ഇവർ. ഔദ്യോഗിക കൃത്യനിർവഹണ രംഗങ്ങളെ ദുഷിപ്പിക്കുന്ന ഇത്തരക്കാർ ലക്ഷ്യമിടുന്നത് എന്താണ്? ഭരണചക്രം തിരിയുമ്പോൾ തരം പോലെ കളം മാറ്റി ചവിട്ടാമെന്നാണോ ധരിച്ചിരിക്കുന്നത്? അപ്പോൾ സംരക്ഷണം കിട്ടും എന്നാണോ കരുതുന്നത്? അത്യന്തം ഗൗരവമുള്ള പദവികളിലിരിക്കുന്ന ഇവരുടെ പ്രകടനങ്ങൾ ബി ഗ്രേഡ് സിനിമയുടെ നിലവാരത്തിലേക്ക് താഴുന്നു. ദിവ്യ എസ് അയ്യരുടെ സർക്കാർ സ്തുതികളിൽ മുമ്പും പിശകുണ്ടായിട്ടുണ്ട്. അടിസ്ഥാന രഹിതവും വാസ്തവവിരുദ്ധവുമായ പലതും ഇവർ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ കക്ഷിയുടേതാണെങ്കിലും സർക്കാരുകൾ തുടർച്ചയാണ് എന്നുള്ള ബോധം പോലും ഇല്ലാതെയുള്ള പ്രസ്താവനകളോട് യൂത്ത് കോൺഗ്രസ് ബോധപൂർവം മൗനം പാലിച്ചിട്ടുണ്ട്. വികസന പ്രവർത്തികളുടെ നാൾവഴികൾ പോലും പഠിക്കാതെ യജമാനന്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയുള്ള ആശ്ലേഷങ്ങൾ ഇവർ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ഇത് കെ രാധാകൃഷ്ണനെ ആശ്ലേഷിച്ച് യാത്രയാക്കിയ കാര്യമാണ് അപ്പക്കഷ്ണങ്ങൾക്കുള്ള ആശ്ലേഷണം ആക്കിയത്. അതും ഒരു ഭയങ്കര യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ്. ഇതുമായി ബി ഗ്രേഡ് സിനിമ പോലെ എന്ന് ചേർത്ത് വെക്കുമ്പോൾ അയാളുടെ മാനസികാവസ്ഥ പറയണ്ടല്ലോ ആ യൂത്ത് കോൺഗ്രസ് നേതാവിൻ്റെ. അത് കഴിഞ്ഞ് കിട്ടുന്നതൊക്കെ തരം നോക്കി വാങ്ങിയെടുക്കുന്ന ഒരാളാക്കി ചിത്രീകരിക്കുക. എന്താല്ലേ യൂത്ത് കോൺഗ്രസ് എന്നിട്ട് സംസ്ഥാനത്തുടനീളം പോയി ഭയങ്കരമായിട്ട് പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സെ കുറിച്ച് ചില നേതാക്കൾ പ്രസംഗിക്കുകയും ചെയ്യും. ഇനി ഇതൊക്കെ കേട്ട് രോമാഞ്ചം കൊണ്ട K MURALEEDHARAN Pinarayi വിജയന്റെ പാദസേവ ചെയ്യുന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ കൂട്ടത്തിലേക്കാണ് ഈ മഹതി എത്തി എന്നാണ് K മുരളീധരന്റെ നിലപാട്.
പിണറായിൻ്റെ പാദസേവ ചെയ്യുന്ന ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, ചുരുക്കം ചിലർ. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹതിയാണ് ഈ പോസ്റ്റർ ഇട്ടത്. അതിനെ ഞങ്ങൾ അത്രേ വില കൽപ്പിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, സോപ്പിടുമ്പോൾ വല്ലാതെ പതപ്പിച്ചാൽ ഭാവിയിൽ ദോഷം ചെയ്യും, അത്രേ പറയുന്നു.
ഇമാതിരി പ്രചരണങ്ങൾ ആരെയാണ് ആകുലപ്പെടുത്താതിരിക്കുക? അശ്ലീലവും ആക്ഷേപവുമെല്ലാം കൂട്ടിക്കുഴച്ച് സ്വന്തം സഹപ്രവർത്തകന്റെ ഭാര്യ എന്ന കലിപ്പും കൂടി ചേർത്ത് വാരി എറിയുകയാണ്. അതിന് യൂത്ത് എന്നോ മൂപ്പ് എന്നോ വ്യത്യാസമില്ല. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞപ്പോൾ രണ്ട് കാര്യങ്ങൾ നടന്നു. ഒന്ന്, തൻ്റെ നിലപാടിൽ വിശദീകരണവുമായി ദിവ്യ എസ് അയ്യർ രംഗത്ത് വന്നു. രണ്ടാമത്തേത്, ഈ സമ്മർദ്ദം താങ്ങാനാകാതെയാണോ എന്തോ ശബരിനാഥൻ ദിവ്യയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തി. മനോരമ വെബ്സൈറ്റിൽ RP സായികൃഷ്ണയുടെ ബൈലൈനിൽ വന്ന വാർത്തയിൽ ശബരിനാഥ് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ദിവ്യയുടെ അഭിപ്രായം വ്യക്തിപരമാണ്, എന്നാൽ കുറച്ചുകൂടി അവധാനത കാണിക്കണമായിരുന്നു. സർക്കാരിന് വേണ്ടി രാപ്പകൽ അധ്വാനം ചെയ്യുന്ന വ്യക്തിയാണ് ദിവ്യ. രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ ദിവ്യ അഭിനന്ദിച്ചത് സതുദ്ദേശപരമാണ് എങ്കിലും അതിലൊരു വീഴ്ചയുണ്ട്. മുഖ്യമന്ത്രിക്കും സർക്കാർ പദ്ധതികൾക്കും ഒപ്പം നിൽക്കണം എന്നുള്ളത് ഉദ്യോഗസ്ഥ ധർമ്മമാണ്.
അതിൻ്റെ ഭാഗമായി പോസിറ്റീവ് വാക്കുകൾ പറയുന്നതിൽ തെറ്റില്ല, സർക്കാരിനെയും നയങ്ങളെയും അഭിനന്ദിക്കാം. പക്ഷേ രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിച്ചത് അതുപോലെയല്ല. അതിനാൽ ദിവ്യ നടത്തിയ പ്രതികരണം പെട്ടെന്ന് സർക്കാർ തലത്തിൽ നിന്ന് രാഷ്ട്രീയ തലത്തിലേക്ക് മാറി. അതുകൊണ്ടാണ് വിവാദം പൊട്ടിവീണത്. എൻ്റെ അഭിപ്രായത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ചും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ധാരാളം നിയമപരമായ സംരക്ഷണങ്ങളുണ്ട്. ഈ വിഷയത്തെ കുറച്ചുകൂടി അവധാനതയോടെ കാണണമായിരുന്നു. സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്നവരാകുമ്പോൾ ജനങ്ങൾ നമ്മളെ സൂക്ഷ്മമായി വീക്ഷിക്കും. അതുകൊണ്ടാണ് വിവാദമായത്. മറ്റൊരു ഉദ്യോഗസ്ഥയായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആരും മൈൻഡ് ചെയ്യുമായിരുന്നില്ല. ഇനി നാളെ എന്നെക്കുറിച്ചും ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ രാഷ്ട്രീയമായോ അല്ലെങ്കിലോ വിമർശിച്ചോ പുകഴ്ത്തിയോ എഴുതുന്നത് ശരിയല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ശബരിനാഥ് പറഞ്ഞതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വിവാദ അടിസ്ഥാനം. അത് ദിവ്യയാണ് എന്നുള്ളതാണ്, ശബരിനാഥന്റെ ഭാര്യയാണ് എന്നുള്ളത് കൊണ്ടാണ്. ശബരിയുടെ ഭാര്യയായ പിന്നെ അദ്ദേഹത്തിൻ്റെ മേലുള്ള നേതാക്കളെ മാത്രമേ പുകഴ്ത്താവൂ എന്നതാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാന ഉദ്ദേശം. അത് തകർന്നുപോയി, അതുപോലെ നടക്കുന്നില്ല. അതുകൂടിയാണ് അശ്ലീല കമന്റുകൾ ഉൾപ്പെടുത്തിയുള്ള നേതാക്കളുടെ തന്നെ പ്രതികരണങ്ങളുടെ കാരണം. ഒടുവിൽ സ്വന്തം സഹപ്രവർത്തകനെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നിലപാടിനെ എതിർത്ത് പറയാൻ നിർബന്ധിതമാക്കും വിധത്തിലുള്ള സമ്മർദ്ദം കൂടി രൂപപ്പെട്ടു. എന്നാൽ ദിവ്യ എസ് അയ്യരും തൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. നല്ലത് കണ്ടാൽ പറയുകയാണ് ശീലം എന്നും ഇനിയും പറയും എന്നാണ് അവരുടെ വിശദീകരണം.
എല്ലാം ഈ അപ്പമ്മ കാരണമാണെന്ന് ചിലപ്പോൾ പറയാൻ തോന്നുന്നു. കുട്ടിക്കാലത്ത് ഇങ്ങനെ നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ആരെയും അധിക്ഷേപിക്കരുത്, നാലാളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്, നമ്മൾ കാരണം ആരും ഒരു മനുഷ്യനും വേദനിക്കരുത്, മുതിർന്നവരെ എപ്പോഴും ആദരപൂർവ്വം വേണം നോക്കിക്കാണുവാനും ബഹുമാനപൂർവ്വം വേണം അവരോട് പെരുമാറുവാനും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ നെഞ്ചിലേറുന്നത് വരെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അത് പ്രാവർത്തികമാക്കാൻ ഉള്ള ഒരു നിരന്തരമായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ജീവിത വഴികളിൽ കാണുകയും ചെയ്തിട്ടുള്ള ഒരു ബാല്യകാലമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി അത് പ്രാവർത്തികമാക്കാൻ ഇക്കാലത്തോളം ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, നിറഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. ആ കണ്ടെത്തുന്ന നന്മകൾ നമ്മൾ ആ നന്മ പരത്തുക എന്ന് പറയുന്നത് അതിലും പ്രയാസം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അത് നാലാളോട് പറയുക എന്ന് പറയുന്നതിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഒരു പക്ഷെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എൻ്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്.
എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും തല പെരുത്തു വരുന്നുണ്ടാവും. ചെറുതായി ഒന്ന് പ്രശംസിച്ചതാണ്, തൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാളെ ഒന്ന് പ്രശംസിച്ചതിനാണ് ഈ പുകിലെല്ലാം. എന്തായാലും ഇനിയും പ്രധാന സ്ഥാനങ്ങളിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രശംസിക്കുകയാണെങ്കിൽ മിനിമം അത് സുരേഷ് ഗോപിയാണോ അല്ല BJPക്കാരോ ആണോ അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനാണോ എന്നെങ്കിലും ഉറപ്പുവരുത്തണം. അല്ലാതെ വല്ല KK Ragesh, KKR കവചം എന്നൊക്കെ പറഞ്ഞു വന്നാൽ നിങ്ങൾക്ക് അശ്ലീല തെറിയഭിഷേകം ഏൽക്കേണ്ടി വരും. എന്നിട്ട് അതിന് പിന്നാലെ അവർ 2026 കേരളം പിടിക്കാൻ പുറപ്പെടുകയും ചെയ്യും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. നന്ദി, നമസ്കാരം.